Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ഇഡലിയുടെയും ദോശയുടെയും അതുപോലെ ബൺ ദോശയ്ക്കും ഒപ്പം കഴിക്കാൻ എപ്പോഴും നമ്മൾ അരയ്ക്കുന്നതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രീതിയിൽ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു thenga chammanthi ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനൊരു ചെറിയ സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ മീഡിയം സൈസിലെ ഒരു തക്കാളിയുടെ പകുതി, അതും രണ്ട് മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. 3 വറ്റൽമുളക്, പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി, അര ഇഞ്ച് സൈസിൻ്റെയൊക്കെ ഒരു പീസ് ഇഞ്ചി, അത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. മുളക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഒരുപാടങ്ങ് ഫൈനായിട്ട് അരയ്ക്കണ്ട, ചെറിയൊരു തരിയായിട്ടൊക്കെ അരയ്ക്കാം. ചമ്മന്തിക്കൊക്കെ നമ്മൾ അരയ്ക്കുന്ന ഒരു പരുവമുണ്ടല്ലോ, ആ ഒരു രീതിയിൽ. ഇതിപ്പോൾ അരച്ചിട്ടുണ്ട്, ബൗളിലോട്ട് മാറ്റാം. ഇനി ഇതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കാം. ഈ ഒരു രീതിയിൽ അരച്ചാൽ മതി, ഒരുപാടങ്ങ് ലൂസാക്കണ്ട. അപ്പം ഈ ഒരു അളവിൽ വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കണം. ഇനി ഇതിലോട്ട് ഒന്ന് കടുക് വറുത്തൊഴിക്കാം. അപ്പോൾ പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ കടുക്, ഒരു വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. ഇതിലോട്ട് ഒരു നുള്ള് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാട് വേണ്ട, ചെറിയൊരു നുള്ള്. അപ്പോൾ ഇത് ചമ്മന്തിയിലോട്ട് ഒഴിച്ചു. അപ്പോൾ ഇത് ഇഡലിക്കും ദോശയ്ക്കും ബൺ ദോശയ്ക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തി. ഇത് നമ്മൾ നോർമലായിട്ട് thenga chammanthi അരയ്ക്കുന്നതിന് പകരം കുറച്ചൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിൽ. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഞാനൊരു ബൺ ദോശയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അതിനൊപ്പം സെർവ് ചെയ്ത് ചമ്മന്തി ചെയ്ത്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇവിടെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.